നമസ്കാരം, ഞാൻ വിപിൻ വിജയൻ, അയർലൻഡിൽ നിന്നാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂറോപ്പിൽ നിന്ന് മലയാളികളെല്ലാം നാട്ടിലേക്ക് തിരിച്ച് റിവേഴ്സ് മൈഗ്രേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് അല്ലേ? നിങ്ങളും യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും ഒരുപാട് വീഡിയോ ഇതിനെ റിലേറ്റ് ചെയ്തിട്ട്. എല്ലാ മലയാളികളും തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണോ? അവിടെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ഒരു രക്ഷയുമില്ലാതെയാണോ അവർ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്? വേറെ വഴിയൊന്നുമില്ലാതെ ഒരുപാട് ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് പഠിക്കാൻ വന്ന സ്റ്റുഡൻസ് അടക്കം തിരിച്ചു പോകുന്നതായിട്ട് കേൾക്കുന്നുണ്ട് അല്ലേ? നമുക്കിതിനെക്കുറിച്ചൊന്ന് നോക്കിയാലോ? U K, Canada, Ireland, Australia അടക്കം യൂറോപ്പിലുള്ള പല രാജ്യങ്ങളിലേക്കും നമ്മൾ മലയാളികൾ മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കോവിഡിന് ശേഷം. കോവിഡ് എന്ന മഹാമാരി വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ യൂറോപ്പ് പോലുള്ള രാജ്യങ്ങൾക്ക് മനസ്സിലായത് അവർക്ക് സ്കിൽഡ് പ്രൊഫഷണൽ കാറ്റഗറിയിലുള്ള നേഴ്സുമാരോ കെയറർമാരോ ആയിട്ടുള്ളവരുടെ ഒരുപാട് ജോലി വേക്കൻസീസ് വന്നിട്ടുണ്ട്. കാരണം അവർക്ക് അങ്ങനെയുള്ള ഇങ്ങനെ ഒരു പാൻഡമിക് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവരുടെ രാജ്യത്ത് അവർക്ക് അതിനെ ഓവർകം ചെയ്യാനുള്ള സ്റ്റാഫ് ഷോർട്ടേജ് ആണെന്നുള്ള റിയലൈസ് ചെയ്തത് അവർ ഈ ഒരു കാലഘട്ടത്തിലാണ്. അതിനുശേഷമാണ് നമ്മുടെ നാട് ഇന്ത്യയിൽ നിന്നടക്കം ഒരുപാട് നേഴ്സുമാരും കെയറേഴ്സൊക്കെ ഈ പറഞ്ഞ രാജ്യങ്ങളിലേക്കൊക്കെ ജോലി ആവശ്യവുമായി ബന്ധപ്പെട്ട് പോയി തുടങ്ങിയത്. മൈഗ്രേഷൻ എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പണ്ടുള്ള കാലത്ത് ദുബായിലേക്കും യു എയിലേക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്തിരുന്നു. പക്ഷേ ആ മൈഗ്രേഷൻ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അന്ന് യു എയിലേക്കും ദുബായിലേക്കും മൈഗ്രേറ്റ് ചെയ്തിട്ടുള്ളവരൊരു പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കലി റിവേഴ്സ് മൈഗ്രേഷൻ ചെയ്ത് നാട്ടിൽ വന്ന് സെറ്റിലായ ഒരു വീടൊക്കെ വെച്ച് ഫാമിലിയോടൊപ്പം ജീവിക്കുമായിരുന്നു. പക്ഷേ ഈ പോസ്റ്റ് കോവിഡ് ആ ഒരു ടൈമിൽ വന്നിട്ടുള്ള യൂറോപ്പിലേക്ക് പോയിട്ടുള്ള മലയാളികൾ അല്ലെങ്കിൽ പുതുതലമുറ പഠിക്കാനായിട്ടും ജോലി ആവശ്യങ്ങൾക്കായിട്ട് പോയിട്ടുള്ളവരൊന്നും തിരിച്ച് നാട്ടിലേക്ക് വരില്ലെന്നുള്ളതായിരുന്നു നമ്മുടെയൊക്കെ സങ്കല്പം. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ യു കെയുടെ കാല കാര്യം എടുത്താൽ ലക്ഷക്കണക്കിന് സ്റ്റുഡൻസും ലക്ഷക്കണക്കിന് നേഴ്സുമാരൊക്കെയാണ് ഇതുവരെയായിട്ടും ഈ കൊറോണ കഴിഞ്ഞ സമയത്തുകളിൽ ഇപ്പോൾ അവിടെ ജോലിക്കായി വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു സ്റ്റുഡൻ്റ് അവിടെ വരുമ്പോൾ അവരുടെ ഗവൺമെൻറ്റിലേക്കായിട്ട് വരുന്നത് ഒരു വലിയ ബൾക്ക് എമൗണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അവരതിനെ പ്രൊമോട്ട് ചെയ്തതും. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ സ്റ്റുഡൻസ് അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവരവരുടെ നിയമം കർശനമാക്കി. ഇപ്പോൾ യു കെയിലേക്ക് വരുന്ന ഒരു സ്റ്റുഡൻറ്റിന് അവരുടെ ഹസ്ബൻഡിനെ ബ്രിങ് ചെയ്യാൻ പോലും സാധിക്കില്ല, നിങ്ങൾക്കറിയാമത്. അപ്പോൾ അങ്ങനെ നിയമം കർശനമാക്കി. ഈ വന്നിട്ടുള്ള സ്റ്റുഡൻസിന് എല്ലാവർക്കും അവിടെ ജോബ് കിട്ടുന്നില്ല. കാരണം ഷോർട്ട് ഒക്യുപ്പേഷണൽ ലിസ്റ്റിലുള്ള കാറ്റഗറിയിലുള്ള ജോലി മാത്രമാണ് സ്പോൺസർഷിപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലുള്ള ജോലിയിൽ പല കുട്ടികളും അവിടെ വന്നിട്ടുള്ളത് അവരുടെ പ്രൊഫഷണൽ അല്ലാത്ത കോഴ്സുകൾ എടുത്തിട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവരുടെ കോഴ്സ് കഴിഞ്ഞ് സ്റ്റേ ബാക്ക് പീരീഡിൽ അവരന്വേഷിക്കുന്ന രീതിയിലൊരു ജോലി അവർക്ക് കിട്ടാതെ വരികയും ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് സ്റ്റുഡൻസ് ഒക്കെ ഇപ്പോൾ അവിടെ യു കെയിൽ നിന്ന് ഒരുപാട് സ്റ്റുഡൻസ് ഹയർ സ്റ്റഡീസിന് മാത്രമായിട്ട് യു കെയോ യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിലേക്ക് വരുന്നുണ്ട്. അവരപ്പോൾ നാട്ടിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ബാംഗ്ലൂരിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ പോയി പഠിക്കുന്നത് പോലെയാണ്. ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഫാമിലീസ് ആണെങ്കിൽ അവർക്ക് ഹയർ സ്റ്റഡീസിന് വേണ്ടി ഈ ഒരു പറഞ്ഞ നമ്മുടെ ഈ യൂറോപ്പിലേക്കുള്ള രാജ്യങ്ങളിലേക്ക് വിടുന്നത് ഒരു വലിയ ബേർഡനല്ല. പക്ഷേ സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള മിഡിൽ ക്ലാസ്സിൽ ജീവിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് ഇവിടെ വന്ന് പഠിക്കുക എന്ന് പറയുന്നത് എപ്പോഴും എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടാണ് അല്ലേ? ഇവിടെ വന്നിട്ട് ഈ വിസ നിയമങ്ങളിൽ കർശനമായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു ജോലി അവർക്ക് കിട്ടാതെ വരുമ്പോൾ യൂഷ്വലി അവർ ചിന്തിക്കും തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനെ കുറിച്ച്. പല സ്റ്റുഡൻസും എനിക്കറിയാം കെയററായിട്ടുള്ള വിസയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അവിടെ സ്റ്റേ ബാക്ക് ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസിനെ എനിക്കറിയാം. യു യു കെയിലാണെങ്കിലും ഇവിടെ അയർലൻഡിലാണെങ്കിലും ഒക്കെ അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ചെയ്യാനും ഒരുപാട് വിസ നിയമങ്ങളിൽ മാറ്റം വന്നിട്ടുള്ളത് കൊണ്ട് സ്റ്റുഡൻറ്റിനെ പെട്ടെന്ന് ആ ഒരു വിസയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റാത്തതൊക്കെയാണ്. പിന്നെ നമ്മൾ ഒരുപാട് പ്രതീക്ഷകളോടെയൊക്കെയാണ് ഈ ഏതൊരു രാജ്യത്തേക്കും കടന്നു വരുന്നത്. പക്ഷേ ആ പ്രതീക്ഷകൾക്കൊക്കെ വിപരീതമായിട്ട് കോസ്റ്റ് ഓഫ് ലിവിങ് ഭയങ്കര എക്സ്പെൻസീവായി മാറിക്കൊണ്ടിരിക്കുകയാണ് യു കെയും അയർലൻഡിലൊക്കെ. ലിവിങ് കോസ്റ്റ് ഭയങ്കരമായി കൂടുതലാണ്. സാധനങ്ങളുടെ വിലയൊക്കെ ഭയങ്കരമായി മാറിയിരിക്കുന്നു. ഒരു മാസം റെൻറ്റ് കൊടുക്കുന്നത് തന്നെ ലക്ഷങ്ങളാണ്. മീൻസ് ഒരു കുഞ്ഞ് റൂമിൽ, ഒരു ഷെയറിംഗ് ആയിട്ടുള്ളൊരു റൂമിൽ താമസിക്കുന്ന ഒരു ബെഡ് കിട്ടണമെങ്കിൽ തന്നെ അഞ്ഞൂറ് അറുന്നൂറ് പൗണ്ട് അല്ലെങ്കിൽ ഇവിടെ ആണെങ്കിൽ അറുന്നൂറ് യൂറോ ഒക്കെ നമ്മൾ നൽകേണ്ടതുണ്ട്. അപ്പോൾ ഒരു പാർട്ട് ടൈം വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ബേർഡനാണ്. അപ്പോൾ അവരുദ്ദേശിക്കുന്ന രീതിയിലൊരു ജോലി അവൾക്ക് അവർക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പുതിയ ജനറേഷനിലെ പിള്ളേർ വരുമ്പോൾ അവർക്ക് ഉടനെ തന്നെ ഒന്ന് സെറ്റിലാവണം, നല്ലൊരു ജോലി കിട്ടണം, അവർക്കൊരു വീട് വാങ്ങണം, ഫാമിലിയായിട്ട് ഇവിടെ സെറ്റിൽ ചെയ്യണം, ഇങ്ങനെയുള്ള കോൺസെപ്റ്റുമായിട്ടാണ് നമ്മളെപ്പോലുള്ള പുതിയ തലമുറ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അത് അങ്ങനെ ചിന്തിച്ച് വരുന്നവർക്കാണ് ഇവിടെ സർവൈവ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളൊരു പ്രതീക്ഷയുമില്ലാതെ ഇവിടെ വന്ന് നമുക്ക് നമ്മുടേതായ രീതിയിൽ ജീവിക്കും. ഏതൊരു കൺട്രിയിൽ പോയാലും നമ്മൾ ഒരുപാട് സർവൈവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, റിവേഴ്സ് മൈഗ്രേഷൻ എന്ന് പറഞ്ഞ് എല്ലാവരും ചെയ്യുന്നത് പോലെ നിങ്ങളും തിരിച്ച് നാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കാതെ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഏത് പ്രൊഫഷണലാണോ ഏതെങ്കിലും ഒരു ഓപ്ഷൻ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ സാധിക്കുന്നത് അതിൽ നിന്നുകൊണ്ട് പതുക്കെ നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് തുടങ്ങാൻ വേണ്ടി സാധിക്കും. അതിന് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. നിയമങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. കാരണം ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ ഇവർ തന്നെ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കും. സ്റ്റുഡൻസിനെ തന്നെ നേഴ്സിലെ നേഴ്സിംഗ് പ്രൊഫഷനിലേക്കും അല്ലെങ്കിൽ ഹെൽത്ത് റിലേറ്റഡ് പ്രൊഫഷനിലേക്കൊക്കെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഫ്യൂച്ചറിൽ ചിലപ്പോൾ ഈ നേഴ്സിംഗ് കാറ്റഗറിയൊക്കെ ഇവിടെ കുറച്ച് ഷോർട്ടായിട്ട് ഷോ നമ്മളെപ്പോലുള്ള ഇന്ത്യൻ പ്രൊഫഷണൽസിലെല്ലാം ഇങ്ങോട്ട് എത്തിച്ചേരുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായി മാറും എന്ന് എനിക്ക് തോന്നുന്നു കുറച്ച് കാലഘട്ടം കഴിയുമ്പോൾ. നമ്മുടെ പ്രത്യേകത നമ്മൾ എന്ത് ട്രെൻഡ് കണ്ടാലും അതിനൊപ്പം സഞ്ചരിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം വരെ ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യുന്നതായിരുന്നു വലിയൊരു ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പോയി, അതിന് അതിൻ്റേതായ അഡ്വാൻറ്റേജസും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ യു കെയിൽ നിന്നും യൂറോപ്പിൽ നിന്നൊക്കെ മലയാളികൾ തിരിച്ച് നാട്ടിലേക്ക് ഒഴുകുന്നു. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, അവർക്ക് തീരുമാനിക്കാം. പക്ഷേ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മളിവിടെ എത്തിയിട്ട് വിസ നിയമങ്ങളിലുള്ള മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഓക്കെ. പക്ഷേ ഇവിടുത്തെ സാഹചര്യങ്ങൾ കൊണ്ടും നിങ്ങൾക്കിവിടെ ഒട്ടും അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ലിവിങ് കോസ്റ്റ് കൂടുതലാണ് എന്നുള്ള കാരണങ്ങൾ കൊണ്ടാണ് എങ്കിലും നിങ്ങൾ മാക്സിമം ഒന്നുകൂടി നല്ല പ്രൊഫഷൻ, നല്ലൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്ത് ട്രെൻഡിനൊപ്പം സഞ്ചരിക്കാതെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ലൈഫ് മാക്സിമം നന്നായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്. കാരണം ഒരുപാട് വലിയ ബേർഡൻ തലയിലെടുത്ത് വെച്ചിട്ടായിരിക്കും നമ്മളിലൊരു ഭൂരിഭാഗം പേരും പഠിക്കാനായിട്ടോ ജോലിക്കായിട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങൾ സ്പോയിൽ ചെയ്ത് കളയാതെ, ട്രെൻഡിനൊപ്പം പോവാതെ നിങ്ങൾ റിവേഴ്സ് മൈഗ്രേഷനോ അങ്ങനെ ട്രെൻഡുകൾ പലതും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളൊന്നുകൂടി ആലോചിക്കുക. നിങ്ങളിവിടെ എത്തിപ്പെട്ടത് ആയിരം പേരിൽ പത്ത് പേരായിട്ടാണ് നിങ്ങളിവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. ബാക്കി തൊള്ളായിരം പേർക്കും ആഗ്രഹമുണ്ട് ഈ പറഞ്ഞ കാലഘട്ടത്തിൽ ഇവിടെ എത്തണം. ഇപ്പോഴും എത്താൻ വേണ്ടി ഒരുപാട് പേര് നാട്ടിൽ നിന്ന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, തിരിച്ച് നാട്ടിൽ പോകുന്നതിനെക്കുറിച്ച് ഒന്നുകൂടി ആലോചിക്കുക. റേസിസമൊക്കെ ഇതിൻ്റെ കൂടെ പുറപ്പാണ്, അതൊക്കെ ഏത് രാജ്യത്ത് പോയാലും ഉണ്ടാവും. അപ്പോൾ അതൊന്നും നോക്കി നിങ്ങൾ ഈ റിവേഴ്സ് മൈഗ്രേഷൻ്റെ പുറകെ പോകാതെ ഒന്നുകൂടി ആലോചിച്ച് നിങ്ങളൊരു തീരുമാനം എടുക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കണ്ട. പുതിയൊരു വീഡിയോയിൽ കാണാം.